നമസ്കാരം, ക്രോസ് ടോക്കിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ആഴ്ചത്തെ അതിഥി മാർ ജോസ് പൊരുന്നേടം പിതാവ് ഈ ആഴ്ചയും നമ്മോടൊപ്പം തുടരുകയാണ്. പിതാവെ, ഒരിക്കൽ കൂടി ക്രോസ് ടോക്കിലേക്ക് സ്വാഗതം. സാധാരണഗതിയിൽ ഈ എറണാകുളത്ത് രൂപതയിൽ അല്ലെ ഇത്തരമുള്ള ചില രൂപതകളിൽ അല്ലെ ഏതെങ്കിലും ഒരു ആഭ്യന്തര പ്രശ്നം ഉണ്ടായാൽ പോലും ഏറ്റവും ആദ്യം പ്രതിക്കൂട്ടിലേക്ക് വരുന്നൊരു പേര് പിതാവിൻ്റെ പേരാണ്.
അതെ,
എന്താണ് അതിൻ്റെ ഒരു കാരണം?
കാരണം ഞാൻ ഇതേക്കുറിച്ചെല്ലാം ഒരുപാട് എഴുതുകയും പറയുകയും വായിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണെന്നാണ് എൻ്റെ ഒരു റീഡിങ്. അതായത് പ്രതികരിക്കുന്ന വ്യക്തികൾക്കെതിരെ പറയും, ആ പ്രതികരണ ശേഷി ഇല്ലായ്മ ചെയ്യാൻ, വായടപ്പിക്കാൻ വേണ്ടിയിട്ട് ചുരുക്കത്തിൽ അതിൻ്റെ ഒരു ഭാഗമാണ് ഇതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പം ഒരു കാര്യം, ഒരു വിവാദം ഉയർത്തിക്കൊണ്ട് വരുമ്പം അതിനിങ്ങനെ ഒരു വശമാണ് അതിൻ്റെ അടിയിലുള്ളതെന്ന് പറയുമ്പോൾ അത് ഉയർത്തിയവർക്കൊരു ഭീഷണിയായി മാറും. അപ്പോൾ പിന്നെ ആ ഉയർത്തി ആ പറഞ്ഞവനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ആദ്യത്തെ പടി. എങ്കിലേ അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. വാസ്തവത്തിൽ അതാണിവിടെ സംഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ആളുകൾ എന്നോട് അനുഭാവമുള്ളവരാണെങ്കിൽ പോലും ഞാൻ പറയുന്ന കാര്യം തെറ്റാണെന്ന് അവരെ പൂർണ്ണമായിട്ടും ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അവരെനിക്കെതിരെ നിൽക്കും. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അതാണ്. ഒരുപാട് മനുഷ്യർ ഈ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു പല കാര്യങ്ങളിലും. അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടാണ് ആ ബ്രെയിൻ വാഷ്ഡായിട്ടുള്ള ആൾക്കാരെ തിരികെ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പോൾ ഞാനതിനെതിരെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കെതിരെ കല്ലേറ് വരും. അത് സ്വാഭാവികം മാത്രമാണ് ഞാൻ കരുതുന്നത്.
ആ സമയത്തൊക്കെ, അതായത് ഭൂമി വിവാദം വല്ല കത്തിയുന്ന സമയത്തൊക്കെ മേജർ ആർച്ച് ബിഷപ്പിന് വലിയ പിന്തുണ നൽകാൻ ഒരു റോള് പിതാവ് വഹിച്ചിരുന്നു. പക്ഷേ ആ വിഷയത്തെപ്പറ്റി വളരെ കൃത്യമായ ഒരു പഠനം പിതാവ് നടത്തിയെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെയായിരുന്നു അത്തരം ഒരു പ്രേരണ ഉണ്ടായത് ഈ ഒരു വിഷയങ്ങളുണ്ടായപ്പോൾ? ഒരുപക്ഷേ ഇത് പിതാവിനെ മാറി നിന്നാലോ പിതാവിനെ വ്യക്തിപരമായി ബാധിക്കുന്ന യാതൊരുവിധ കാരണവുമില്ല. മേജർ ആർച്ച് ബിഷപ്പിനെ വേണമെങ്കിൽ ഒന്നും പറഞ്ഞില്ലെങ്കിൽ സംരക്ഷിക്കാതെ മാറി നിൽക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അത് ഏറ്റെടുത്ത് ആ സമയത്ത് വലിയ പഠനങ്ങൾ നടത്തി ആ കാര്യത്തിൻ്റെ ഒരു കൃത്യമായ വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിലേക്ക് കടന്നു പോകാൻ പിതാവിന് കഴിഞ്ഞിരുന്നു. ഒരുപക്ഷെ സിനഡിലൊക്കെ പലരെയും പല മറ്റ് ചില ഒരുപക്ഷെ സിനഡിനെ നമുക്ക് നടക്കുന്ന കാര്യങ്ങൾ അറിയില്ലെങ്കിൽ കൂടിയും ചാഞ്ചാടി നിൽക്കുന്ന പലരെയും കൺവിൻസ് ചെയ്യാനും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും പിതാവിന് കഴിഞ്ഞു എന്ന് പിന്നീട് കേട്ടിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ആ ഒരു ഇടപെടൽ?
ഈ സ്ഥലപ്പേസിൻ്റെ കാര്യം വരുമ്പോൾ തന്നെ വാസ്തവത്തിൽ ആദ്യകാലത്ത് ഞങ്ങൾ പലപ്പോഴും പറഞ്ഞിരുന്നു, ഞങ്ങൾക്കിതേക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു. ഞങ്ങളെന്ന് പറയുന്നത് ഈ സിനഡിലെ അംഗങ്ങൾക്ക്. അപ്പോൾ ഞങ്ങളിൽ പലരും ഈ പറയുന്ന ആലഞ്ചേരി പിതാവിനോട് എറണാകുളത്തുള്ള മറ്റ് പിതാക്കന്മാരോടൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ വല്ല സഹായം ആവശ്യമുണ്ടോ? അന്നൊക്കെ പറഞ്ഞിരുന്നത് ഇത് ഞങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാണ്, നിങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി, ആയിക്കോട്ടെ. പക്ഷേ അത് തെരുവിലേക്കൊക്കെ ഇറങ്ങുന്ന ഒരു സന്ദർഭം വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് ശരിയല്ലല്ലോ. മാത്രമല്ല 2018 18 സിനഡ്, ജനുവരിയിലെ സിനഡ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ആലഞ്ചേരി പിതാവിനെതിരെ കേസ് വന്നിരുന്നു. ഞങ്ങളോടൊന്നും പറയുന്നില്ല. വാസ്തവത്തിൽ ഈ പ്രശ്നം സിനഡിൽ ആദ്യം തന്നെ അവതരിപ്പിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ സ്വാഭാവികമായിട്ട് അതിനൊരു പരിഹാരം കാണുമായിരുന്നു. പക്ഷേ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇന്നും സിനഡിൻ്റെ മുമ്പിൽ അത്തരത്തിൽ വ്യക്തമായ ഒരു വിശദീകരണം വന്നിട്ടില്ല ഇതുവരെയും, ആ 3 കൊല്ലമായിട്ട്. കാരണം ഞാനതിനകത്തെല്ലാം വളരെ കൃത്യമായിട്ട് ഇടപെടുകയും പങ്കെടുക്കുകയും ചെയ്യുന്ന ആളായിട്ട് പറയുകയാണ്, ഇതുവരെയും ബന്ധപ്പെട്ടവരിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ളൊരു വിശദീകരണം വന്നിട്ടില്ല. ഞങ്ങൾ ചോദിക്കുമ്പം ഇങ്ങനെ അവിടെ ഇവിടെ ഉത്തരം. അതേ സമയത്ത് തന്നെ ഇതിൻ്റെ എന്ത് സംഭവിച്ചു ഫാക്ച്വലായിട്ട് അത് ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ കണ്ടുപിടിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ പറയുന്നത്. പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഉയർത്തിക്കൊണ്ട് വന്നവർക്ക് പ്രയാസമുണ്ടാകും. പറയുന്ന കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കേണ്ടി വരും. പക്ഷേ നിർഭാഗ്യവശാൽ ഞാനതിനകത്ത് വന്ന് ചാടിയത് എങ്ങനെയാണ്? ഞാൻ അറിഞ്ഞ് അത് എനിക്ക് വേണ്ടിയിട്ട് വന്നതല്ല, നേരെ മറിച്ച് 2018 മാർച്ച് മാസത്തിൽ അപ്പോഴാണ് ഈ അച്ഛന്മാരുടെ മെമ്മറാണ്ടം കൊടുക്കാനുള്ള പബ്ലിക് ജാഥയൊക്കെ വരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പെർമനൻറ്റ് സിനഡ് വിളിച്ചപ്പോൾ ഞാൻ അതിലെ അംഗമായിരുന്നുകൊണ്ടാണ്. അങ്ങനെ ഒന്നോ രണ്ടോ പെർമനൻസ് കൂടി കഴിഞ്ഞപ്പോൾ അതിനകത്ത് ചർച്ച ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എന്നാൽ നമുക്കൊരു പുതിയ കമ്മിറ്റി ഉണ്ടാക്കി പഠിച്ചു കളയാം. അങ്ങനെയാണ് ഞങ്ങൾ 3 പേരെ കമ്മിറ്റിയിലാക്കിയത്. ആ കമ്മിറ്റിയുടെ ഒരു ഭാഗം, ഒരു അംഗമെന്ന നിലയിലാണ് ഞാനത് പഠിച്ചത്. അപ്പോൾ ഞങ്ങൾ 3 പേരും കൂടെ കൂടി അത് പഠിച്ചു. അപ്പോൾ ആ പഠനത്തിൻ്റെ ഇടയിൽ ഒരുപാട് പേരോട് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരുപാട് രേഖകൾ പരിശോധിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഞാൻ പറയുന്നത്. ഇതൊന്നും ഇത്രയധികമൊന്നും എല്ലാവർക്കും അറിയണം എന്ന് നിർബന്ധമില്ല. കാരണം പറ്റുന്ന അത്രയും രേഖകൾ ഞങ്ങൾ പരിശോധിച്ചു. ആ പരിശോധിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്ക് മനസ്സിലായത് ചില കാര്യങ്ങൾ ഇതാണ്. ഈ പ്രശ്നം ഒന്ന്, ഇത് സിനഡിനുള്ളിൽ തന്നെ അല്ലെങ്കിൽ രൂപതയ്ക്കുള്ളിൽ തീർക്കേണ്ടതായിരുന്നു. അവിടെ തീർക്കാൻ പറ്റുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും സിനഡിൽ കൊണ്ടുവരണമായിരുന്നു. അവിടെയും തീരുന്നില്ലെങ്കിൽ പിന്നെ അത് വേറെ തലങ്ങളിലേക്ക് പോകാമായിരുന്നു. നമുക്ക് അവിടുന്ന് തന്നെ അപ്പീൽ കോടതി പോലെ ഉണ്ടാക്കാമല്ലോ, അങ്ങനെ പോകാമോ. ഇതിനൊന്നും പോയിട്ടില്ല ആരും. അതുകൊണ്ടാണ് ഇത്രയും അത് വഷളായി. പക്ഷെ അങ്ങനെ പോകാതിരുന്നതിന് സ്വാഭാവികമായിട്ട് അവർക്ക് അവരുടേതായ കാരണങ്ങളും ഉദ്ദേശങ്ങളും ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇതേക്കുറിച്ച് സത്യസന്ധമായ ചില വിലയിരുത്തലുകൾ നടത്തുമ്പോൾ എനിക്കെതിരെ ആരോപണങ്ങൾ വരുന്നത്. കാരണം ഈ പ്രശ്നം തീർക്കാനായിട്ടുള്ള പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും ഞങ്ങൾ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് തീർക്കാനായിട്ട് താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാനതിനകത്ത് ഇടപെട്ടത് ഈ അംഗമെന്ന നിലയിലാണ്, പെർമനൻറ്റ് സിനഡിൻ്റെയും സിനഡ് വെച്ച കമ്മീഷൻ്റെയും അല്ലെ കമ്മിറ്റിയുടെ അംഗമെന്ന നിലയിൽ. അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞു. ഞാൻ ഇനിയും അത് ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നുള്ള നിലയിൽ ആലഞ്ചേരി പിതാവിനെയോ അല്ലെ വേറെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നല്ലത്, നേരെ മറിച്ച് സഭയുടെ തലവനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഈ സഭയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഒരു സഭയുടെ തലവനെതിരെ കേസ് വന്നു കഴിഞ്ഞാൽ തളരുന്നത് സഭയാണ് എന്ന് വിചാരിച്ച് സഭ തലവൻ്റെ എല്ലാ കൊള്ളരുതായ്മകളും അംഗീകരിക്കണമെന്നല്ല, നേരെ മറിച്ച് അതിന് സഭയുടെ ഉള്ളിൽ സംവിധാനങ്ങളുണ്ട്, ആ സംവിധാനങ്ങളിലൂടെ തീർക്കണം.
രണ്ടാമത്തെ കാര്യം, ഈ സഭാതലവനെതിരെ കേസ് കൊടുത്താൽ ആര് അത് നടത്തും? അദ്ദേഹത്തിന് പണമില്ലല്ലോ. ഇല്ലെങ്കിൽ പിന്നെ സഭയുടെ പണമല്ലേ എടുക്കേണ്ടി വരിക. അതല്ലേ സഭ ഉപേക്ഷിക്കണം. അപ്പോൾ ഇതെവിടെ ചെന്ന് അവസാനിക്കും? അതുകൊണ്ട് ഈ കേസുകൾ ഇതിന് പരിഹാരമല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ഇടപെടേണ്ടി വന്നതും പഠിക്കേണ്ടി വന്നതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് ആലഞ്ചേരി പിതാവ് എന്ന് പറയുന്ന വ്യക്തിയല്ല, നേരെ മറിച്ച് സഭയാണ്, സഭയുടെ തലവനെയാണ്. നമുക്കറിയാം, ഒരു സ്ഥാനം വീക്കം ചെയ്ത് കഴിഞ്ഞാൽ ആ സമൂഹം നശിക്കും, അതാരായിരുന്നാലും. അതുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്നും സഭാതലവൻ തെറ്റ് ചെയ്തെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന് പരിഹാരം ഉണ്ടാവണം. പക്ഷേ അതിന് ഈ രീതിയല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
അതുകൊണ്ട് തന്നെ വലിയൊരു വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ചെറിയ വിഭാഗത്തിൻ്റെങ്കിലും വലിയ വിഭാഗത്തിൻ്റെ പിന്തുണ എടുക്കുമ്പോൾ മറുവിഭാഗത്തിൻ്റെ ഒരു ശത്രുവായി മാറേണ്ട അവസ്ഥയിലേക്ക് പിതാവെത്തി.
അതങ്ങനെയാണ്. അതായത് എൻ്റെ തന്നെ അടുത്ത കൂട്ടുകാർ പോലും ഇന്ന് എന്നെ കാണുമ്പോൾ ശത്രുതാ മനോഭാവം എന്ന് ഞാൻ പറയുന്നില്ലെങ്കിലും ആ പഴയ സൗഹൃദ മനോഭാവം ഇല്ല. അവർക്ക് ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞാൻ അവരെ എതിർക്കുന്നതായിട്ട് തോന്നുന്നു. അപ്പോൾ അത് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? സ്വാഭാവികമായിട്ട് അവരോട് പറയാനേ പറ്റുള്ളൂ. പറഞ്ഞാൽ അവർ വിശ്വസിക്കുന്നുമില്ല. അങ്ങനെ ശത്രുതാ മനോഭാവത്തോടെ എന്നെ കാണുന്നവർ ധാരാളമുണ്ട്. എനിക്കതിൽ പരാതിയില്ല, കാരണം അവരുടെ വിശ്വാസം അങ്ങനെയാണ്. അതുകൊണ്ട്
ഏതായാലും സീറോ മലബാർ സഭയുടെ സിനഡ് ഒരു നിർണായക തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അത് കുർബാന ക്രമത്തിൻ്റെ നവീകരണം. എന്തായിരുന്നു ഈ ഇത്രയും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് പതിറ്റാണ്ടുകൾ ഏതാണ്ട് ഇത്ര ഈ 99-ന് ശേഷവും 1989 ഈ കുർബാന പരിഷ്കരണത്തിൻ്റെ കാര്യങ്ങൾക്ക് നടപടി പൂർത്തിയായത്. 99-ലെ കാര്യങ്ങൾ അതേപടി നിലനിൽക്കുന്നു എന്ന് പറയുന്നു. എന്താണ് ഈ ഒരു വിവാദങ്ങൾ എല്ലാം കെട്ടടങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്?
വിവാദങ്ങൾ ഉണ്ടാക്കണമെന്ന് തോന്നുന്നവർക്ക് എന്നും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കാം. അതിനി ഉണ്ടാവുകയും ചെയ്യും. ഏത് പരിഷ്കരണം കൊണ്ടുവന്നാലും ഉണ്ടാകും. നമ്മൾ സാധാരണ മലയാളത്തിൽ പറഞ്ഞ ചൊല്ലുണ്ട്, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷം ഉണ്ടാകും. അതുകൊണ്ട് അമ്മയാണെന്ന് വിചാരിച്ചാലും വിവാദം നിർത്തുകയല്ല. ഈ അടുത്ത കാലത്ത് ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചപ്പോഴതിനകത്ത് അമേരിക്കയിൽ നിന്നാന്ന് തോന്നുന്നു, ഇവിടെ വന്ന് താമസിച്ച ഒരു ആർക്കിടെക്റ്റിൻ്റെ കാര്യം വായിച്ചു. അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ചോദിച്ചു, എന്ത് വിചാരിക്കുന്നു കേരളക്കാരെക്കുറിച്ച്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അവർ കേരളക്കാരാണ് ഏറ്റവും വലിയ താർക്കികന്മാർ. ഏത് വിഷയത്തെക്കുറിച്ച് അവർ തർക്കിക്കും. ഇപ്പോൾ TV-യിലാണെങ്കിലും സാധാരണ ചായക്കട സംസാരത്തിലാണെങ്കിലും ഒക്കെ വരുന്ന തർക്കങ്ങളാണ്. പലപ്പോഴും കുത്തിക്കൊല വരെ ഉണ്ടാകുന്നു തർക്കങ്ങളുടെ പേരിൽ. അതുകൊണ്ട് ഈ വിവാദങ്ങളും തർക്കങ്ങളും അവസാനിക്കുമെന്ന് ഞാനൊരിക്കലും കരുതുന്നില്ല. നേരെ മറിച്ച് ശാന്തത ഉണ്ടാകും. ഇപ്പോൾ കുർബാന പരിഷ്കരണം എന്ന് പറയുമ്പോൾ അതിനകത്ത് അടിമുടി എല്ലാം പരിഷ്കരിച്ചു എന്നർത്ഥമില്ല. നേരെ മറിച്ച് എല്ലാവരുടെയും അഭിപ്രായം കേട്ട് കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റങ്ങൾ വരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി അത് നമുക്കറിയാം, നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നൊരു പരമ്പരാഗതമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനകത്ത് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടെല്ലാം മുറിച്ച് കളയാൻ പറ്റുകയില്ല. അത് ഇനിയും വളരും, ഇനിയും മാറും. സ്വാഭാവികമായിട്ടും സമൂഹം വളരുന്നതനുസരിച്ച്, കാലം മാറുന്നതനുസരിച്ച് ഇനിയും അതിന് സ്പേസ് ഉണ്ടാകും. അതുകൊണ്ട് ഈ ഇന്നത്തെ കൊണ്ടെല്ലാം തീർന്നു എന്ന് കരുതരുത്, അതിനിയും തുടർന്നുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ കാര്യം, 1999 തീരുമാനം, ആ തീരുമാനം ഒരു പ്രായോഗിക തീരുമാനമാണ്. അതായത് ചങ്ങനാശ്ശേരി ഭാഗത്തുള്ളവർ പൂർണ്ണമായിട്ടും മദ്ബഹ അഭിമുഖമായിട്ട് ചെല്ലണമെന്ന് വാദിക്കുന്നവർ.
എറണാകുളമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ പറയുന്നത് അങ്ങനെയല്ല, പൂർണ്ണമായിട്ട് ജനത്തെ അഭിമുഖമാക്കണം. അപ്പോൾ ഇത് രണ്ട് കൂട്ടരെ നമുക്ക് രമ്യപ്പെടുത്താനായിട്ടൊരു മാർഗ്ഗമില്ലാത്തത് കൊണ്ട് കൊണ്ടുവന്ന ഒരു മധ്യമാർഗമാണത്. ഒരു ഐഡിയൽ പൊസിഷനാണെന്ന് വെച്ചാൽ അല്ല, എങ്കിലും നമുക്കൊരു ദൈവാരാധനയും അതുപോലെ തന്നെ നമ്മുടെ ഈ വിശ്വാസത്തിൻ്റെയും മതത്തിൻ്റെ എല്ലാ ലക്ഷ്യം എന്താണ്? നമുക്ക് വീണ്ടും ഈ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാവുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രാധാന്യം അതിനാണ് കൊടുക്കേണ്ടത്, പ്രഥമ പരിഗണന. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഒരു അല്പം തിയറിറ്റിക്കലായിട്ട് നമ്മൾ വിട്ടുകൊടുത്താലും പ്രായോഗികമായിട്ട് നമുക്കിങ്ങനെ സമാധാനം ഉണ്ടാവുമെങ്കിൽ അതാണ് നല്ലത്. പക്ഷേ അതിനെയും കുറേ പേർക്ക് നടപ്പാക്കാൻ വൈമുഖ്യമായിരുന്നു. ഞാനതിനെ കാണുന്നത് ഇങ്ങനെയാണ്, ഇന്നും ഞാനതിനെ കാണുന്നത് അങ്ങനെയാണ്. എൻ്റെ ചിന്തയിൽ അടിസ്ഥാനപരമായ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ വിശ്വാസവും നമ്മുടെ ഈ മതപരമായ ആചാരങ്ങളും അനുഷ്ഠാനം എന്തിനു വേണ്ടി എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണത്? ദൈവികമായ സാന്നിധ്യം, ആ നഷ്ടപ്പെട്ടു പോയ പരദീസയുടെ അനുഭവം ഈ ലോകത്തിൽ തന്നെ ഉണ്ടാകാനാണ്. അത് വഴക്കിലൂടെ ഉണ്ടാകുകയല്ല. അപ്പോൾ വഴക്കില്ലാതിരിക്കുന്നൊരവസ്ഥയിൽ അത് ഉണ്ടാകുകയുള്ളൂ. അതിന് നമ്മൾ വിട്ടുകൊടുക്കേണ്ടി വരും. കർത്താവ് തന്നെ അതുകൊണ്ടാണ് കാല് കഴുകി കാണിച്ചത്, നിൻ്റെ അവകാശങ്ങളെല്ലാം നീ വിട്ടുകൊടുക്കണം, എന്നാലേ നിനക്ക് എൻ്റെ ശിഷ്യനായിരിക്കാൻ പറ്റുള്ളൂ. അവകാശം ഞാൻ വിട്ടുകൊടുക്കുകയാണ്, എൻ്റെ അവകാശവും അധികാരമൊക്കെ ഞാൻ വിട്ടുകൊടുക്കുകയാണ്. എന്തിനു വേണ്ടി? ആ കാല് കഴുകിയ ഗുരുവിൻ്റെ ശിഷ്യനാകാൻ വേണ്ടിയിട്ട്. എങ്കിലും ഇവിടെ സമാധാനം ഉണ്ടാകുള്ളൂ, ഈ ലോകത്തിൻ്റെ രക്ഷ കിട്ടുകയുള്ളൂ. അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്രകാരം ചെയ്ത് കഴിയുമ്പോൾ നമ്മളിൽ തന്നെ നമ്മളെ കാണുന്നവർക്ക് തോന്നും അവരൈക്യപ്പെട്ടു, ഇനി അവരോട് യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല. ഡിവൈഡ് ചെയ്ത് divided house that will fall. അപ്പോൾ നമ്മൾ എത്രമാത്രം ഈ രീതിയിൽ ഒരുമിക്കുന്നുവോ, ബാഹ്യമായിട്ടതിന് ഒരുമിക്കുന്നുവോ, അത്രയും മറ്റുള്ളവർക്കതൊരു സൂചന കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവരൊന്നിച്ചു കഴിഞ്ഞു, ഇനി അവരെ നമുക്ക് ഈ രീതിയിൽ ഭിന്നിപ്പിക്കാൻ പറ്റില്ല. ഇത് എന്ന് ഇപ്പോൾ നടക്കുന്നത് ഈ ഒരു ഡിവിഷൻ, ഒരു വിഭാഗീയതയെ മുതലെടുത്തുകൊണ്ട് നമ്മളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ബാഹ്യശക്തികളുണ്ട്. അപ്പോൾ ആ ഒരു പഴുത് ഇതിലൂടെ അടയ്ക്കണം എന്നുള്ളതാണ് എൻ്റെ ചിന്ത. അതുകൊണ്ട് തന്നെയാണ് ഞാനിതിനു വേണ്ടി നിലകൊള്ളുന്നത്.
ഈ ആരാധനാക്രമങ്ങളുടെ തർക്കങ്ങളാണ്, അതിൻ്റെ ഒരു ചെറിയ വിവാദങ്ങളാണെങ്കിലും ഇതൊക്കെ ഈ അന്തിച്ചർച്ചകളിൽ ചർച്ച ചെയ്യുന്ന, അത് തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല എന്ന് ഒരു വിഭാഗമെങ്കിലും മനസ്സിലാക്കണ്ടേ? അത് ഒരുപക്ഷെ ഇവിടെ നടക്കുന്ന ഈ കാര്യങ്ങളിൽ ഒരു വിവാദമാക്കണം, പുറത്തേക്ക് ചർച്ചകൾ കൊണ്ടുപോകണം, മാധ്യമങ്ങളിലൂടെ ചർച്ചകൾ നടത്തിയാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ തീരൂ എന്ന മട്ടിലാണ് ചില ഇപ്പോഴത്തെ കാര്യങ്ങൾ. ഇന്നലെ പോലും സീറോ മലബാർ സഭാ സിനഡ് സമാപിച്ചതിന് ശേഷം തൊട്ടു പിന്നാലെ അന്തിച്ചർച്ച നടന്നിരിക്കുന്നു. ചർച്ചകളിലൂടെ പരിഹരിക്കാൻ കഴിയുന്നതാണോ? ഇത്തരം ഒരു ചാനൽ ചർച്ചയിൽ നിന്ന് പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണോ ഇത്?
ഇല്ല, ഒരു കാര്യവും ചാനൽ ചർച്ചയിലൂടെയോ അല്ലെങ്കിൽ ഒരു വഴിയോര ചർച്ചയിലൂടെയോ പരിഹരിക്കാൻ കഴിയില്ല. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിലെ എല്ലാ ജനതയെ എടുത്ത് ഒരു കാര്യം ചർച്ച ചെയ്ത് ഒരു നിയമം നടപ്പാക്കാനോ ഉണ്ടാക്കാനോ പറ്റുകയില്ല. പാർലമെൻറ്റിൽ പോലും വിഷമം. അപ്പോൾ അതിന് ചില നിയതമായിട്ടുള്ള രീതികളുണ്ട് അത് പരിഹരിക്കാൻ. ആ രീതികൾ അംഗീകരിക്കുക എന്നുള്ളതാണ് അതിലുള്ള അംഗങ്ങളുടെ കടമ.
അതല്ലാതെ ഈ അന്തിച്ചർച്ച കൊണ്ടോ വഴിയോര ചർച്ച കൊണ്ടോ ഒന്നും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയില്ല. പിന്നെ നമ്മൾ പരസ്പരം വിട്ടുകൊടുക്കാനും ഒക്കെ മനസ്സാകുമ്പോൾ മാത്രമേ ഈ സമാധാനവും ശാന്തിയൊക്കെ കൈവരികയുള്ളൂ. എൻ്റെ ചിന്തയിൽ ക്രൈസ്തവ മതത്തിൻ്റെ വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ ദൗത്യം അതാണ്. ഞാൻ പറയുന്ന ഈ ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് ക്രൈസ്തവർ പറയുന്നത് ഏക രക്ഷയ്ക്കുള്ള മാർഗം. ഈ രക്ഷ എന്താണെന്നുള്ളതാണ്. രക്ഷ എന്ന് വിചാരിക്കുന്നത് ഞാൻ പറയുന്നത് കർത്താവ് ഈ ലോകത്തിൽ വന്നത് ഈ ലോകത്തെ വീണ്ടും പറുദീസായ്ക്ക് സമാനമാക്കാൻ വേണ്ടിയാ, ഇവിടെ ദൈവത്തിൻ്റെ അനുഭവം കൊടുക്കാൻ വേണ്ടിയാ, ഇവിടെ മനുഷ്യന് ശാന്തി സമാധാനം കൊടുക്കാൻ വേണ്ടിയാ. അത് പരലോകത്തിൽ മാത്രം. പരലോകത്തിൽ എങ്ങനെയാണ് സമാധാനമുണ്ട്, നരകത്തിലല്ലെങ്കിൽ. അപ്പം അതുകൊണ്ട് അവിടെ സമാധാനം ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് ഇവിടെ സമാധാനം ഉണ്ടാക്കണം. അതിന് ഈ വിട്ടുകൊടുക്കാതെ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ചർച്ച നടത്തി തീരുമാനമൊന്നും ഉണ്ടാവില്ല. അത് ബന്ധപ്പെട്ട സമിതികളിൽ ബന്ധപ്പെട്ടവരോട് ആലോചിച്ച് നടപ്പാക്കുക, മറ്റുള്ളവരത് സ്വീകരിക്കുക എന്ന് മാത്രമേ മാർഗമുള്ളൂ.
ഏതായാലും ഈ റോമിൽ നിന്നൊരു അംഗീകാരം ലഭിക്കുന്നതോടുകൂടി ആ ഒരു കാര്യങ്ങളിൽ വ്യക്തമായ നിലപാടുണ്ടാവും, തീരുമാനമുണ്ടാവും. അത് സഭ പൂർണ്ണമായി അംഗീകരിച്ച് നടപ്പാക്കുമെന്ന് തന്നെയാണ് പിതാവ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, അതിനകത്ത് വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കരുതുന്നില്ല. ഞാനിപ്പോൾ ചിന്തിക്കുന്ന ഈ ഇപ്പോൾ നടക്കുന്ന ഈ മദ്ബഹാഭിമുഖം, ജനാഭിമുഖം, ഇതാണ് ഇവിടുത്തെ പ്രശ്നം. മറ്റത് അതിൽ തന്നെ വലിയ ഇഷ്യൂ ആകുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇതിനാണ് പ്രശ്നം. ഇതിന് സമയമെടുത്തായാലും ആ ഒരു ഒന്നിപ്പിൻ്റെ മുഖം കാണിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ അപകടം ഈ സമൂഹത്തിന് തന്നെയാണ് എന്നുള്ളതിനാണ് ഞാൻ പ്രാമുഖ്യം കൊടുക്കുന്നത്. എൻ്റെ ചിന്ത അങ്ങോട്ടാണ് പോകുന്നത്. നിലനിൽക്കണോ വേണ്ടയോ എന്നുള്ളതാണ് ചോദ്യം.
ഈ സമൂഹത്തിന് മുന്നിൽ മാതൃകയാകേണ്ട നമ്മൾ ഇതിൻ്റെ ഈ ഒരു ചെറിയ കാര്യത്തിൻ്റെ പേരിൽ അല്ലെ എത്ര വിഷയങ്ങളുടെ പേരിൽ തമ്മിലടിക്കുമ്പോഴാണ് അത് ഒരുപക്ഷെ മറ്റുള്ള ആളുകൾ ഈ തിരിച്ച് ഈ കുറ്റം പറഞ്ഞു വരുന്നത്.
തീർച്ചയായിട്ടും, അതായത് ഞാനടക്കമുള്ള നേതൃത്വത്തിലുള്ളവർ അതിന് പരിശ്രമിക്കുന്നില്ലെങ്കിൽ പിന്നെ എൻ്റെ കൂടെയുള്ളവർ അതിനപ്പുറത്താകുകയല്ലേ. ഞാനിപ്പോൾ ഒരു കളവ് പറയുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കൂടെയുള്ളവർ അതിൻ്റെ ഇരട്ടി പറയും, ഉറപ്പാക്കാൻ സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ മാതൃക കാണിക്കണം. ഞാൻ ഉപവസിക്കാതെ എൻ്റെ ജനത്തോട് ഉപവസിക്കാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം അത് കാണിച്ചു കൊടുക്കണം. ഇതുപോലെ തന്നെയാണ് വിട്ടുവീഴ്ചയും. ഈ കാര്യത്തിൽ വിട്ടുവീഴ്ച മനോഭാവം ഞാൻ കാണിക്കുമ്പോഴാണ് എൻ്റെ കൂടെയുള്ളവർ കാണിക്കുക. അങ്ങനെയാണ് ലോകത്തിൽ സമാധാനം ഉണ്ടാകാൻ പോകുന്നത്.
ഏതായാലും അതൊക്കെ തന്നെ ഒരു ശാന്തി സമാധാനവും വരുന്ന നാളുകളായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം നമുക്കല്ലേ.
എൻ്റെ പ്രതീക്ഷയിൽ അങ്ങനെയാണ്. ഇത് കാരണം കുറേ കഴിയുമ്പോൾ മനുഷ്യന് സ്വയം അവബോധം വരാൻ തുടങ്ങും. ഇതല്ല നമ്മുടെ മാർഗം, ഇങ്ങനെ പോയിട്ട് കാര്യവുമില്ല എന്ന് തോന്നുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യൻ അതിലേക്ക് വരികയും ശാന്തി സമാധാനമൊക്കെ സഭയിലുണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമോ നിരാശരാവേണ്ട കാര്യമോ പ്രതീക്ഷ നഷ്ടപ്പെടേണ്ട കാര്യമോ ഇല്ല. നമ്മളെല്ലാം മനുഷ്യരാണ്. മനുഷ്യർക്ക് മാറാനായിട്ട് ഈ സമയം ആവശ്യമില്ല.
ഏതായാലും ഈ മാനന്തവാടി രൂപതയുടെ പ്രവർത്തന മേഖലയിലെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഇന്ന് നിലവിൽ പ്രശ്നമാണ് കർഷകരുടെ പ്രശ്നം. കർഷകർക്ക് ആവശ്യമായ വിളകൾക്ക് വില ലഭിക്കുന്നില്ല, അതിനുള്ള ഇൻഷുറൻസ് ഉണ്ടാകുന്നില്ല, കർഷകർക്ക് പെൻഷൻ ഇല്ല. ആ ഒരു ഇഷ്യൂസൊക്കെ വളരെ സീരിയസ് ആയി എടുക്കാൻ സിനഡ് തീരുമാനിച്ചിരിക്കുന്നു.
അതൊരു ആശ്വാസം പകരുന്ന വാർത്ത തന്നെയല്ലേ? ഏതായാലും
തീർച്ചയായിട്ടും ഞങ്ങൾ പലപ്പോഴും MLA-മാരെയൊക്കെ വിളിച്ച് MP-മാരെയൊക്കെ വിളിച്ച് ഇക്കാര്യം സംസാരിക്കാറുണ്ട്. കാരണം അവരാണല്ലോ നമ്മുടെ പ്രതിനിധികളായിട്ട് പോയിട്ട് നിയമസഭയിലും പാർലമെൻറ്റിലൊക്കെ അവതരിപ്പിക്കേണ്ടത്. അപ്പോൾ അതവർ ചെയ്യുന്നുണ്ട്, ചെയ്യാമെന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ പൊതുവായിട്ട് ഇതേക്കുറിച്ച് പറഞ്ഞ് സർക്കാരിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. സ്വാഭാവികമായിട്ടും കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ ജനാധിപത്യത്തിൽ. അതുപോലെ തന്നെ നമ്മളിതിന് കൊടുക്കേണ്ടി വരുന്ന വില നിതാന്ത ജാഗ്രതയാണ് ജനാധിപത്യത്തിന് ജനം കൊടുക്കേണ്ട വില എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കണം. ഇനി വേറൊരു വശമുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പരമ്പരാഗതമായിട്ട് നമ്മൾ ഇന്ന് വിലയില്ല എന്ന് പറയുന്ന വിലപിക്കുന്ന ക്യാഷ് ക്രോപ്സ് ഉണ്ട്, നാണ്യവിളകൾ, റബ്ബർ അങ്ങനെയുള്ളത്. വാസ്തവത്തിൽ ഇന്ന് ഈ റബ്ബർ പോലെയുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ എത്ര കമ്പനികൾ വാങ്ങിക്കുന്നുണ്ട്? വളരെ ചുരുങ്ങിയ കമ്പനികളേ ഉള്ളൂ. എൻ്റെ അറിവ്, ഞാൻ എൻ്റെ ഒരു പഠനം നടത്തിയിട്ട് 26 കമ്പനികളെ ആകെ ഇന്ത്യയിലുള്ളൂ, ചെറുതും വലുതുമായിട്ട്. അതിൽ തന്നെ 6 എണ്ണമേ മേജർ ആയിട്ടുള്ള കമ്പനികളുള്ളൂ. ഈ 6 കമ്പനികൾ നോക്കി ഇവിടെ വില നിയന്ത്രിക്കാൻ പറ്റും. അവർ വലിയ വമ്പന്മാരാണ്, അവർ സർക്കാരിനെ നിയന്ത്രിക്കും. അതുകൊണ്ട് നമ്മളിപ്പോൾ പറയുകയാണ് റബ്ബറിന് എനിക്ക് 250 രൂപ കിട്ടണം എന്ന് പറഞ്ഞാൽ അവർ തരികയല്ല. സർക്കാർ ഓക്കെ 250 രൂപ അവിടുത്തെ സർക്കാർ മേടിച്ചു കൊടുത്തത് നമ്മുടെ നികുതി പണമാണ്, നമ്മുടെ വികസനത്തിന് ഉപയോഗിക്കേണ്ട പണമാണ്. അപ്പോൾ സർക്കാരിന് പണമില്ലാതെ വരും. ഈ റബ്ബർ എന്തിനു കൊള്ളാം? വിദേശത്തേക്ക് അയക്കാൻ പറ്റില്ല, കാരണം അവർക്ക് വില കുറച്ച് അവിടെ കിട്ടും. അതുകൊണ്ട് അവർ വാങ്ങിക്കുകയില്ല. പിന്നെ ഇവിടെയുള്ളവരും വാങ്ങിക്കുകയില്ല. പിന്നെ ഈ റബ്ബർ എന്ത് ചെയ്യും? ഉപയോഗിക്കാൻ വേണം. എന്തിന്? നമ്മുടെ ടാറ് ചെയ്യാൻ വഴി. അങ്ങനെയുള്ള ടെക്നോളജിയൊക്കെ സർക്കാർ ഉപയോഗിക്കാൻ നിർബന്ധിക്കണം, നിയമം കൊണ്ടുവരണം. പക്ഷേ അതന്നേരം അതിന് വേറെ ലോബികളുണ്ട് കൊണ്ടുവരാതിരിക്കാൻ. അതുകൊണ്ട് ഈ റബ്ബറിനൊക്കെ അങ്ങനെ വില കൂട്ടാൻ വേണമെങ്കിൽ വേറെന്നുള്ളത് എൻ്റെ ഒരു പഠനത്തിൽ ഈ ക്രൂഡ് ഓയിലിന് വില കുറഞ്ഞ് നിൽക്കുന്നിടത്തോളം കാലം റബ്ബറിന് വില കൂടാൻ വിഷമമാണ് കാര്യമായിട്ട്. കാരണം ക്രൂഡ് ഓയിലിൽ നിന്നാണ് കൃത്രിമ റബ്ബർ ഉണ്ടാക്കുന്നത്. അതാണ് ഈ സ്വാഭാവിക റബ്ബറിനേക്കാൾ കുറച്ചുകൂടി മെച്ചം. ടയറാണല്ലോ ഇതിനകത്ത് കൂടുതൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ടയറ് വില കുറഞ്ഞ് കൊടുക്കാൻ പറ്റണമെങ്കിൽ സ്വാഭാവികമായിട്ടും ടയർ വാങ്ങിക്കുന്നവർ കുറച്ച് കൊടുക്കണമെന്ന് പറയും. അത് ഈ കൃത്രിമ റബ്ബറാണെങ്കിൽ എളുപ്പമുണ്ട്, കുറച്ചുകൂടി അവർക്ക് കിട്ടാനും എളുപ്പമുണ്ട്. അപ്പോൾ അവരത് വാങ്ങിക്കും. അപ്പോൾ നമുക്ക് ഈ ക്രൂഡ് ഓയിലിൻ്റെ വില കുറഞ്ഞു നിൽക്കുന്നിടത്തോളം കാലം റബ്ബറിന് കൂടാൻ വിഷമമാണ്. ഒന്ന്, എൻ്റെ റീഡിങ്ങാണിത്. ഇനി ഇപ്പോഴൊക്കെ ഇലക്ട്രിക് വാഹനങ്ങളാണ് കൂടുതലും വരുന്നത്. CNG വാഹനങ്ങൾ, LNG വാഹനങ്ങൾ അങ്ങനെ വരുന്നു. അപ്പോൾ ഈ പാരമ്പര്യേതര ഊർജ കാറുകളും വണ്ടികളും വരുമ്പോൾ പെട്രോളിൻ്റെയും ഡീസലിൻ്റെ ഉപയോഗം കുറയും. അതുകൊണ്ട് തന്നെ ക്രൂഡ് ഓയിലിൻ്റെ വില ഇനിയും കുറയാം. ഇനി അങ്ങനെ വരുമ്പോഴോ വീണ്ടും റബ്ബറിൻ്റെ വില കുറയും. ഇപ്പോൾ ഈ സൗദി പോലെയുള്ള രാജ്യങ്ങൾ, അതുപോലെ അബുദാബി പോലുള്ള രാജ്യങ്ങൾ ചെയ്യുന്നത്, അവർ ഈ ക്രൂഡ് ഓയിലിനെ അല്ലെ ഓയിലിനെ മാത്രം ആശ്രയിക്കാതെ വലിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പണിയാണ് ഇപ്പോൾ ഉള്ള കാശ് കൊണ്ട്. എന്തിന്? ഇത് തീരും 10-20 കൊല്ലത്തിനുള്ളിൽ. അന്നവർക്ക് ജീവിക്കുന്ന കാശ് വേണം. അങ്ങനെ ദീർഘവീക്ഷണത്തോടുകൂടി പ്ലാൻ ചെയ്യുന്നു. ഇത് നമുക്കും ചെയ്യാം. നമുക്കിന്ന് റബ്ബറിനെ ഉപേക്ഷിച്ചിട്ട് വേറെ വകുപ്പുകളിലേക്ക് പോകാം. നമുക്കിന്ന് എന്തെല്ലാം തരത്തിലുള്ള കൃഷി രീതികളുണ്ട്, ഹൈടെക് കൃഷി രീതികൾ. പക്ഷെ നമ്മുടെ മനുഷ്യൻ്റെ പ്രശ്നമുണ്ട്,
നമ്മൾ പരമ്പരാഗത രീതി മാത്രമാണ് അവലംബിച്ചു പോകുന്നത്.
കറക്റ്റ്. ഇന്ന് ക്വാളിറ്റി ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. നമുക്ക് ഉൽപ്പാദനക്ഷമത വേണം, പിന്നെ ഈ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയണം, അതുപോലെ തന്നെ വൃത്തി വെടിപ്പുള്ള സാധനങ്ങൾ കൊടുക്കണം, വാല്യൂ അഡീഷൻ വരുത്തണം. ഇപ്പോൾ ഞങ്ങൾക്ക് മാനന്തവാടിയിലൊരു ഫാക്ടറി ഉണ്ട്, സോഷ്യൽ സർവീസിൻ്റെ നേതൃത്വത്തിൽ ബയോവിൻ എന്ന് പറയും. അതിനകത്തോട്ട് നമ്മൾ ഈ കാപ്പി, കുരുമുളക് ഇങ്ങനെയുള്ള സാധനങ്ങൾ പ്രോസസ്സ് ചെയ്ത് വിദേശത്തേക്ക് കയറ്റി അയച്ചു കൊടുക്കുകയാണ്. ചക്കപ്പഴം, മാങ്ങാപ്പഴം, ഏത്തപ്പഴം ഇതൊക്കെ നമ്മൾ ഫ്രീസ് ഡ്രൈ ചെയ്ത് കൊടുക്കും. പക്ഷെ നമുക്ക് റോ മെറ്റീരിയൽ ഇല്ല. നമ്മൾ കൃത്യമായിട്ടുള്ള ഓർഗാനിക് ഫാമിങ്ങിലൂടെ വരുന്ന മേടിക്കുകയുള്ളൂ. പക്ഷേ പ്രശ്നം എന്താണ്? ആ സാധനങ്ങൾ കൃത്യമായിട്ട് നമുക്ക് കിട്ടുന്നില്ല. ഇനി ചിലപ്പോഴെങ്കിലും നമ്മൾ കബളിപ്പിക്കപ്പെടുന്നു. ഓർഗാനിക് ഫാമിങ്ങും കൂടെ ഉള്ളതാണെന്ന് പറഞ്ഞു വന്നിട്ട് അത് വേറെ എവിടെന്നെങ്കിലും ആയിരിക്കും. അങ്ങനെ നമ്മുടെ ടെസ്റ്റിൽ അത് പരാജയപ്പെടുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇഷ്യൂസ്. നമ്മുടെ കർഷകർ കുറച്ചുകൂടി ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുകയും ട്രെയിനിങ് നേടുകയും അവർ സത്യസന്ധമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഏർപ്പെടുകയും ചെയ്താൽ കുറേയും കൂടെ നന്നാ. പക്ഷേ ഇതിനെല്ലാം തടസ്സമായിട്ട് നമ്മുടെ ബ്യൂറോക്രാറ്റിക് റെഡ് ടേപ്പിസം മാറണം. നമ്മുടെ ഒരു കാര്യം നടന്നു കിട്ടണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു ചെറിയൊരു കാര്യത്തിന് പോലും അനുവാദം കിട്ടാൻ നൂറായിരം നിയമങ്ങളാണ്. നിയമം ഉണ്ടായിക്കോട്ടെ, പക്ഷേ അത് ചെയ്യുന്നവർക്ക് ഈ കടലാസിൻ്റെ പിന്നിൽ കുറേ ജീവിതങ്ങൾ, നമ്മുടെ മുഖ്യമന്ത്രി എപ്പോഴും പറയുന്ന ആൾ, ഇതിൻ്റെ എല്ലാം പിന്നിൽ കുറേ ജീവിതങ്ങളുണ്ട്, അതൊന്ന് പരിഗണിച്ചാൽ മാത്രം മതി.
അങ്ങനെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുമ്പോഴാണ് ഈ വയനാട്ടിലെ വന്യജീവി ശല്യം എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നമായിട്ട് മാറുന്നത്.
അതെ,
എങ്ങനെയാണ് ഈ അവിടുത്തെ ഒരു കർഷകരുടെ ഒരു മാനസികാവസ്ഥ? ഈ വരുന്ന വിളകൾക്ക് വിലയില്ല, വില ഉള്ള വിളകളാണെങ്കിൽ അത് വന്യജീവികൾ ഇറങ്ങി നശിപ്പിക്കുന്ന ഒരു കാഴ്ച ഉണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ വലിയ തോതിലുള്ള പരാതികൾ കർഷകരുടെ ഭാഗത്തുനിന്നും പിതാവ് അടക്കമുള്ളവർ കേൾക്കുന്നുണ്ടാവും.
ഇല്ല, ഞങ്ങളതിൻ്റെ ഇരകളാണ്. ഇപ്പോൾ മാനന്തവാടിയുടെ സ്ഥലത്ത് തന്നെ തോട്ടങ്ങളുണ്ടാവുന്ന കപ്പ, നെല്ല് എല്ലാം കൊണ്ടുപോകണം അവർ. ഒന്നും തരികയില്ല. ചില സീസണിൽ ആന ഇറങ്ങിയിട്ട് എല്ലാം ചവിട്ടിപ്പറിച്ച് കളയും. ചില സീസണിൽ കുരങ്ങുകളായിരിക്കും വരുന്നത്, അവർ വന്നെല്ലാം കൊണ്ടുപോകും. അല്ലെ മാൻ വരുന്നു, അല്ലെങ്കിൽ മയിലുകൾ വരുന്നു, നമുക്ക് തൊടാൻ പറ്റില്ല. കാട്ടുമൃഗങ്ങൾക്ക് ഒരു തരം നമുക്കതിനെ തൊട്ട് കഴിഞ്ഞാൽ പ്രശ്നം, ബെയിലില്ലാത്ത, ജാമ്യമില്ലാത്ത കേസാണ്, അത് ജയിലിൽ കൊണ്ടിടും. പക്ഷേ എന്നാ ചെയ്യാൻ പറ്റും നമുക്ക്? നമ്മുടെ കർഷകരെല്ലാം വളരെ നിരാശരാണ്. കന്നുകാലിയെ പിടിക്കുന്ന കടുവകൾ എന്ത് ചെയ്യാൻ പറ്റും? അതേ സമയത്ത് ഈ കാട്ടുമൃഗങ്ങളും വനങ്ങളും മനുഷ്യരും എല്ലാ ലോകത്തിലും ഉണ്ട്. അവരെ അവരുടെ സ്ഥലത്ത് നിർത്താനും മനുഷ്യരെ മനുഷ്യർ സ്ഥലത്ത് നിർത്താനുമായിട്ട് സംവിധാനങ്ങളുമുണ്ട്. നമ്മുടെ സർക്കാരുകൾക്ക് അതിനുള്ള ഇച്ഛാശക്തി ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ എല്ലാ അടിസ്ഥാനമായിട്ട് ഞാൻ കാണുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മുടെ ഈ ഭരണത്തിലേക്ക് വരുന്നവർക്ക്, ഉദ്യോഗ തലത്തിലുള്ളവർക്കും, അവർ നമ്മുടെ സഹോദരങ്ങളാണ്, അവർക്ക് ഈ ജനത്തോടൊരു പ്രതിബദ്ധത വേണം. രണ്ട്, സ്വാർത്ഥത ഇല്ലാതിരിക്കണം. മൂന്ന്, ഇവിടുത്തെ അഴിമതി ഇല്ലാതാകണം. നാല്, ഈ കിട്ടുന്ന പണമൊക്കെ കൃത്യമായിട്ട് ഉപയോഗിക്കുന്നത്, അതാണ് അഴിമതി ഇല്ലാതാകുക എന്ന് പറഞ്ഞ്. അങ്ങനെയൊക്കെ വന്നെങ്കിലേ നടക്കുള്ളൂ. അതിന് പണമുണ്ട്, പ്രോജക്ട്സുമുണ്ട്, പക്ഷേ നടപ്പാക്കാനുള്ള വൈമുഖ്യമാണെന്ന് ഞാൻ കരുതുന്നത്.
ഏതായാലും ഈ ഇവരുടെ കർഷകരുടെ കാര്യം പറയുന്നത് പോലെ തന്നെയാണ് അസംഘടിതരായ തൊഴിലാളികൾ. പിതാവ് KLMൻ്റെ ചെയർമാനായ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സർക്കുലറൊക്കെ പുറപ്പെടുവിച്ചിരുന്നു. ഈ അസംഘടിതരായ തൊഴിലാളികൾ, പ്രത്യേകിച്ച് സ്വകാര്യ മേഖലയിൽ അവരുടെ ക്ഷേമത്തിനായുള്ള പ്രവർത്തനങ്ങൾ കുറച്ചുകൂടി വിപുലീകരിക്കേണ്ടതില്ലേ? KCBCയും സീറോ മലബാർ സഭയും ഒക്കെ കുറച്ചും കൂടി അക്കാര്യത്തിലൊരു ജാഗ്രത പാലിക്കേണ്ടതില്ലേ?
ഇതിനകത്തുള്ള ഒരു പ്രശ്നം പറഞ്ഞാൽ നമുക്ക് ഈ KCBCയോ അല്ലെ സിനഡോ ഒക്കെ തീരുമാനമെടുത്താലും ഇത് നടപ്പാക്കാനുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് നമ്മുടെ പക്കലില്ല. എല്ലാ സ്ഥാപനങ്ങളിലും പോയി അന്വേഷിച്ച് എവിടെയൊക്കെയാണ് ഇത് കൊടുക്കാത്തത് എന്ന് കണ്ടെത്തുകയും കൊടുക്കാത്തവരെ ശിക്ഷിക്കുകയും ചെയ്യാൻ നമുക്ക് പറ്റിയല്ല. നേരെ മറിച്ച് ഞാൻ പറയുന്നത് ഈ അസംഘടിത മേഖലയിൽ പോലും സർക്കാർ കൃത്യമായ നിയമങ്ങളുണ്ടാക്കണം. അതിപ്പോൾ ഞാൻ പറയുന്നത് നമുക്ക് എന്നാ പറയുന്നത്, ഈവൻ ഇംഗ്ലീഷ് മീഡിയം ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ഒരു സാധാരണ ഒരു കമ്പനി ആയിരിക്കാം, ഒരു കടയായിരിക്കാം. നിയമങ്ങളുണ്ട്, പക്ഷെ കുറച്ചുകൂടി പ്രിസൈസ് ആക്കണം. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇവിടെ ഉത്തരവാദിത്വമുണ്ട്, തൊഴിലാളികൾക്ക് അവരുടേതായ ഉത്തരവാദിത്വമുണ്ട്. ഇപ്പോൾ ഇന്നാൾ നമ്മുടെ ഒരു നോബൽ സമ്മാന വിജയിയെ അവർ ഹൗസ് ബോട്ടിൽ തടഞ്ഞു വെച്ചു. നമ്മൾ ലോകത്തിന് കൊടുക്കുന്ന സന്ദേശം എന്നതാ? ഇവിടെ വ്യവസായം ചെയ്യാൻ കൊള്ളൂലെന്നല്ലേ? അപ്പോൾ അതുണ്ടാകാൻ പാടില്ല. അതുപോലെ അടിക്കടി ഉണ്ടാകുന്ന ബന്ധുകൾ അതൊന്നും ഉണ്ടാകാൻ പാടില്ല. സാമാന്യഗതിയിൽ ഇതെല്ലാം ചെയ്യുന്നത് സംഘടിത തൊഴിലാളികളാണ്. കാരണം അവർക്ക് അതിനുള്ള മസിൽ പവറുണ്ട്. പക്ഷേ എല്ലാവരും കൂടും. നമ്മൾ കേരള മനസാക്ഷി അങ്ങനെയായിപ്പോയി. അസംഘടിത തൊഴിലാളികളെ രക്ഷിക്കാൻ നിയമങ്ങളുണ്ടാകണം. അത് ഈ അസംഘടിത തൊഴിലാളികളെന്ന് പറഞ്ഞാൽ അറിയാം എന്താണ് അതിനർത്ഥമെന്ന്. അതിനർത്ഥം സംഘടിക്കാത്തവരെന്നല്ല, നേരെ മറിച്ച് അവരുടെ ഭാവിക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്താത്തവരാണ്. നമ്മുടെ സർക്കാരിന് ഒരുപാട് പദ്ധതികൾ അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നത്, നമുക്കൊരു ഈ എവിടെയൊരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമുണ്ട്. നമ്മളൊരു സർക്കാർ പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ എല്ലാം നമ്മളെ ഉപദ്രവിക്കാനാണെന്ന് കരുതരുത്. എല്ലാം ഉപദ്രവിക്കാനല്ല. ഇപ്പോൾ മരടിലെ ഫ്ലാറ്റ് പൊളിച്ചു, ആ പൊളിക്കണമായിരുന്നു, അത് വേറെ പ്രശ്നം. പക്ഷേ ആ ഫ്ലാറ്റ് അവിടെ ഉണ്ടാക്കരുതെന്ന് നിയമം ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ട് അവിടെ പണിതു? അതിനകത്ത് ഒരുപാട് കുറ്റവാളികളുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു നല്ലൊരു അന്തരീക്ഷം ഉണ്ടെങ്കിൽ ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുവുള്ളൂ. ഞാൻ എൻ്റെ കയ്യിലുള്ള 10 രൂപ മുടക്കണമെങ്കിൽ എനിക്ക് ഉറപ്പ് വേണം അത് 20 കിട്ടുമെന്ന്. അതില്ല, ഞാൻ മുടക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അസംഘടിത തൊഴിലാളികൾക്ക് വ്യക്തമായ നിയമങ്ങളുണ്ടാവണം. അതുപോലെ തന്നെ ഈ സമരം തുടങ്ങിയ കാര്യങ്ങൾ നമുക്കൊരു പരസ്പര ഒരു ബഹുമാനം വേണം. തൊഴിലാളി ഉണ്ടെങ്കിലേ മുതലാളിയുള്ളൂ, മുതലാളി ഉണ്ടെങ്കിലേ തൊഴിലാളിയുള്ളൂ. രണ്ട് അങ്ങനെയല്ലേ അത്? തൊഴിലാളിക്ക് തൊഴിൽ ചെയ്യാൻ ഫാക്ടറി വേണം, എങ്കിലേ അവിടെ ഉള്ളൂ. അത് അടിച്ചു പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് തൊഴിലില്ല. അതുപോലെ തന്നെ മുതലാളി വിചാരിക്കണം ഇവനില്ലെങ്കിൽ എനിക്കും ജീവിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ രണ്ടു കൂട്ടരും പരസ്പരം ബഹുമാനിക്കണം. ഈ രീതിയിലുള്ളൊരു ചിന്തയിലേക്ക് വന്നെങ്കിൽ മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. ഞാൻ എപ്പോഴും വാദിക്കുന്നത് നമ്മുടെ കേരളത്തിൽ നല്ല നിയമങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടതുണ്ട് അസംഘടിത തൊഴിലാളികളുടെ കാര്യത്തിൽ. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ പണം ചെലവാകുന്നൊരു കാര്യമാണ് ആശുപത്രി ചെലവുകൾ. യൂണിവേഴ്സൽ ഇൻഷുറൻസ് ഇപ്പം കേന്ദ്ര സർക്കാർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഇനിയും നന്നായിട്ട് കൊണ്ടുവരണം എന്നുള്ള ചിന്ത എനിക്കുള്ളത്. അതെല്ലാവർക്കും ഇൻഷുറൻസ് വേണം, പണക്കാരനും പാവപ്പെട്ടനും ഒക്കെ. പണക്കാരൻ വേണം പ്രൈവറ്റ് എടുത്തോട്ടെ, പക്ഷേ പാവപ്പെട്ടല്ല. അത് ഈ സർക്കാർ ആശുപത്രികളിൽ ഒരുപാട് പൈസ സർക്കാർ കൊടുക്കുന്നുണ്ട്. അതിലൊരു ഭാഗമെങ്കിലും ഇൻഷുറൻസിന് പ്രീമിയമായിട്ട് കൊടുക്കട്ടെ.
ഈ സർക്കാരിൻ്റെ ചില ഈ കാര്യക്ഷമത ഇല്ലാന്ന് പറയുമ്പോഴാണ് നൂറ്റാണ്ട് കണ്ട പ്രളയം വയനാട് അതിന് സാക്ഷ്യം വഹിച്ചിരുന്നു. പിതാവൊക്കെ ഒരുപാട് രക്ഷാപ്രവർത്തന മേഖലയിൽ വലിയ സജീവമായിരുന്നു. അതിൻ്റെ ഒരു വയനാട് റീബിൽഡിന് വേണ്ടി വലിയ തോതിലുള്ള ശ്രമങ്ങൾ വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി നടത്തുന്നുണ്ട്. എന്തൊക്കെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ?
ഇപ്പോൾ അത് ഏതാണ്ടൊരു അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഇപ്പോൾ ഉദാഹരണത്തിന് അന്ന് ഇപ്പോൾ 2 കൊല്ലത്തെ പ്രളയം ഉണ്ടായല്ലോ. ആദ്യത്തെ കൊല്ലത്തെ പ്രളയം കൂടുതലും വയനാട്ടിലാണ് ബാധിച്ചത്, രണ്ടാമത്തത് കൂടുതലും നിലമ്പൂർ ഭാഗം, പിന്നെ അതുപോലെ കൊട്ടിയൂർ ഭാഗം. അപ്പോൾ ഞങ്ങൾ ചെയ്തത് ആദ്യമായിട്ട് അതിൻ്റെ ഒരു ഈ പറഞ്ഞ പോലെ എന്താണ് ഒരു ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളാണ്. അത്യാവശ്യമുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക, തുണി കൊടുക്കുക, പാത്രങ്ങൾ, പുസ്തകം, അങ്ങനെയൊക്കെ. അത് നല്ലൊരു എമൗണ്ട് ഞങ്ങൾക്ക് ഒരുപാട് പേര് കൊണ്ടു തന്നു. അന്നാണ് മനുഷ്യൻ്റെ ഈ എന്നാ പറയുക ജനറോസിറ്റി, ഹൃദയവിശാലത ഞാൻ മനസ്സിലാക്കിയത്. പിന്നെയും പിന്നെയും കൊണ്ടുതരുന്നു. ഞാൻ പറഞ്ഞു എന്നെക്കൊണ്ട് ഇനി പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് നിർത്തിയത്. എന്നിട്ടും കുറേ പേര് കൊണ്ട് കൊടുത്തു.
നന്മയുള്ള ആളുകൾ ഇപ്പോഴും ഉണ്ട്.
ധാരാളമുണ്ട്, ധാരാളമുണ്ട്. എനിക്കതിലൊരു സംശയമില്ല. നമ്മുടെ ലോകത്തിൽ നന്മ ഒഴിവായി പോയിട്ടില്ല, ധാരാളമുണ്ട്. രണ്ടാമത്തെ മേഖല വന്ന് അതൊരു ഘട്ടം വന്നപ്പോഴത്തേക്കും പിന്നെ വീടുകളാണ്. വീടുകൾക്ക് ഒരു ആദ്യത്തെ കഴിഞ്ഞ മുമ്പിലത്തെ കൊല്ലത്തെ പ്രളയത്തിൽ ഒരുപാട് വീടുകൾക്ക് ഏതാണ്ട് 500ഓളം വീടുകൾ അവിടെ ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ വെച്ച് കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് ഏതാണ്ട് കഴിഞ്ഞു. ഇപ്പോഴത്തെ ഈ വർഷത്തെ പ്രളയത്തിൽ കുറേയധികം വീടുകൾ പോയി. അപ്പോൾ ഒരുപാട് മനുഷ്യർ ഇപ്പം നിലമ്പൂരാണ് ഒരു 70 saint സ്ഥലം മേടിക്കാനായിട്ട് ഒരു രൂപതയിൽ നിന്നാണ് 20 ലക്ഷം രൂപ തന്നു. അതുപോലെ പലരും തന്നിട്ടുണ്ട്. അതെല്ലാം ഇത് കോർഡിനേറ്റ് ചെയ്യാനാണ് ഏറ്റവും വിഷമം. പക്ഷേ ഇവിടെയും പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് 10 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്തവന് പരാതിയായി, എനിക്ക് തന്നില്ല. നിർഭാഗ്യവശാൽ നമ്മുടെ ഈ ഒരു ആരാണ് അർഹിക്കുന്നത് ആരാണ് അർഹിക്കാത്തതെന്ന് മനസ്സിലാക്കാനൊരു ബുദ്ധിമുട്ടാണ് ഇതിനകത്തുള്ളത്. അത് വലിയ വിഷമമാണ്. എനിക്ക് തോന്നുന്ന പണം ഒരുപാട് തരാൻ മനുഷ്യൻ തയ്യാറാണ്. പക്ഷേ നമ്മൾ കുറച്ചുകൂടി ഇതാ ഇപ്പോൾ ഈ വീടുകൾ വെച്ച് കൊടുത്തു, ആടുമാടുകളെ മേടിച്ചു കൊടുത്തു, കോഴിക്കൂടും കോഴികളെയും കൊടുത്തു, അതുപോലെ തന്നെ പിള്ളേർക്ക് പുസ്തകങ്ങൾ കൊടുത്തു, പിന്നെ പറമ്പ്, ഈ താന്നു പോയ പറമ്പൊക്കെയുണ്ട്, അതൊക്കെ നമ്മൾ കുറേയൊക്കെ സഹായിച്ചു. പിന്നെ അത് അവർ തന്നെ ചെയ്തോളും.
ഈ ചെറിയ ചെറിയ വീഴ്ചകളെ പെരുപ്പിച്ച് കാണിക്കുന്ന ആളുകൾ ഇത്തരം വലിയ വലിയ നേട്ടങ്ങളെ ഒരിക്കൽ പോലും കാണുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ടോ?
എനിക്കങ്ങനത്തെ ഒരു പരാതിയായിട്ട് ഞാൻ പറയില്ല. കാരണം ഇതെല്ലാം ലോകത്തിൻ്റെ ഒരു ശൈലിയാണ്. ഇപ്പോൾ എന്നോട് വിരോധം ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെ തമസ്കരിക്കും, അതിപ്പോൾ നോർമൽ, ചെയ്യാൻ പാടില്ല, പക്ഷെ അങ്ങനെ ചെയ്യുന്നു. ഞാൻ അതിൽ കൂടുതലൊന്നുമില്ല, അത് കാണുന്നില്ല. പിന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ, കഴിഞ്ഞ മുമ്പിലത്തെ, അതായത് കഴിഞ്ഞ മുമ്പിലത്തെ പ്രളയത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഓരോ മണിക്കൂറിലും ഞങ്ങൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു, വാട്സാപ്പിൽ. അതുകൊണ്ട് ഒരു മനുഷ്യനൊരു പരാതി ഉണ്ടായില്ല. TV-യിലോ പത്രത്തിലോ കാര്യമായിട്ട് വന്നില്ലെങ്കിലും ഒരു മനുഷ്യനും പരാതി പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ അതിനർത്ഥം മനുഷ്യരെ അറിയുന്നുണ്ടാ. കാരണം ഈ പ്രളയകാലത്ത് ആരും പത്രം വായിച്ചില്ല, പ്രളയകാലത്ത് ആരും TV കണ്ടില്ല. നമുക്കറിയാം പലപ്പോഴും പെരയുടെ മുകളിൽ കയറുന്ന ഈ ഫേസ്ബുക്കിലൂടെയൊക്കെയാണ് മനുഷ്യൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിനർത്ഥം എന്താണ്? അന്ന് TV-യിലൊന്നും കാണിച്ച് അധികം പേര് കണ്ടിട്ടില്ല.
എന്തായാലും ഈ നവമാധ്യമങ്ങളുടെ ഒരു ഉപയോഗം തുടരാൻ തന്നെയാണ് തീരുമാനം.
അതെ, തീർച്ചയായിട്ടും അതെല്ലാ കാര്യത്തിലും അത് തുടരാൻ തന്നെയാണ് തീരുമാനം. കാരണം അതിലൂടെയാണ് ഇന്നത്തെ ചെറുപ്പക്കാർ സഞ്ചരിക്കുന്നത്. ആ ചെറുപ്പക്കാരാണ് ഈ ഭാവി, ഈ സമൂഹത്തിൻ്റെ, സഭയുടെ. അതുകൊണ്ട് തന്നെ അതിനെ ഉപേക്ഷിച്ചിട്ട് ഇനി മുന്നോട്ട് പോകാമെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ അവർക്ക് തെറ്റിപ്പോയി എന്ന് ഞാൻ കരുതുള്ളൂ.
സഭയ്ക്കും വിശ്വാസികൾക്കും വേണ്ടിയുള്ള പിതാവിൻ്റെ പോരാട്ടങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുകയാണ്. ക്രോസ് ടോക്കിൽ അതിഥിയായെത്തിയതിന് പിതാവിന് നന്ദി.
Thank you.